പക്ഷേ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു kerala ടച്ച്, അതായത് നമ്മുടെ ആനീസ് ടച്ചോടുകൂടി ഒരു kerala ടച്ചോടുകൂടി ഒരു ബ്രസീലിയൻ കറിയാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ചെയ്യാൻ പോകുന്ന കറിയുടെ പേരെന്നാന്ന് വെച്ചാൽ ബ്രസീലിയൻ ഷ്രിംപ് കറിയാണ് ചെയ്യാൻ പോകുന്നത്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്നാന്ന് വെച്ചാൽ ബ്രസീലിയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി എൻ്റെ കൊച്ചേ ഞാൻ ഇനി എന്നാ ചെയ്യും, അത് അവിടുത്തെ കാര്യങ്ങളൊക്കെ മേടിക്കണ്ടേന്ന് തോന്നാ മനസ്സിൽ. പക്ഷെ അതൊന്നും തോന്നല്ല. കാര്യം ഞാനിവിടെ നിൽക്കുന്നിടത്തോളം കാലം അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് വെച്ചേ ഞാൻ ചെയ്യത്തുള്ളൂ. അത് എൻ്റെ വാക്കാ കേട്ടോ. പിന്നെ ഇതിനകത്ത് വേണ്ടിയത് ഒരുപാട് വലിയ കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങൾ തന്നെയേ ഉള്ളൂ. ഇനി ഇതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ നമ്മുടെ അടുക്കള ആ ഇരിക്കുന്ന കസാരയിൽ തന്നെ ഇരുന്നുകൊണ്ട് എന്നാക്കിയാ അതിന് വേണ്ടിയെന്നുള്ളത് നോക്കിക്കോ. മനസ്സുകൊണ്ട് ആലോചിക്കാമല്ലോ നമുക്ക് നമ്മുടെ അടുക്കളയിൽ ഇന്നൊക്കെ ഉണ്ടോ എന്നുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം നമുക്ക് വേണ്ടിയത് കുറച്ച് വെജിറ്റബിൾ ഓയിൽ. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു ഇച്ചിരി മുഴുത്ത കൊഞ്ചാണ് മേടിച്ചേക്കുന്നത്. പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി ഉപ്പ്. കൊഞ്ചാന്നതുകൊണ്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടുതൽ വേണം. ഇതിപ്പോൾ കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കുക. പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ ഒരു മുഴുത്ത സവാള നീളത്തിലരിഞ്ഞത്. ഇതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ അരിഞ്ഞു വെച്ചതും കൂടി വേണം. പിന്നെ ഒരു ക്യാപ്സിക്കം, ഇത് ഓറഞ്ചോ റെഡോ ആവാം, പക്ഷെ പച്ച വേണ്ട. പിന്നെ കുറച്ച് ടൊമാറ്റോ, ഇഞ്ചി വേണം. ഇത് കുറച്ച് ആലപ്പീനോ പെപ്പേഴ്സാണ്. അതായത് ഇതിനൊരു ഇച്ചിരി എരിവുണ്ട്. എന്നാൽ ഇത് കിട്ടിയില്ല എന്ന് വെച്ചോ, നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ ഈ സാമ്പാറിനിടുന്ന മുളകില്ലേ, അത് ആയാലും മതി. ഏകദേശം ഒരു taste വരും, not absolutely അതുപോലെ അല്ല, കുറച്ചൊരു ഡിഫറൻസ് വരും. നമുക്കെല്ലാവർക്കും വീട്ടിലുണ്ടാക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ആ മുളക് ഇട്ടേച്ചാൽ മതി. ഈ റെഡ് ഞാൻ പ്രിഫർ ചെയ്ത് എന്നാന്ന് വെച്ചാൽ ആ യെല്ലോ കറിക്കകത്തോട്ട് ഒരു റെഡിഷ് ടിൻറ്റ് വരുവാണെങ്കിൽ നല്ല രസമാണ് അത് കാണാൻ. പിന്നെ വേണ്ടിയത് ഇച്ചിരി പാപ്രിക്ക പൗഡറാണ്. ഈ പാപ്രിക്ക പൗഡർ കിട്ടിയില്ലെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, നമ്മുടെ സാധാ മുളക് പൊടി ഇട്ടേച്ചാൽ മതി. പിന്നെ ഇച്ചിരി നാരങ്ങാ നീര്. ഇതെന്നാന്നറിയാവോ, കുറച്ച് വെജിറ്റബിൾ സ്റ്റോക്ക്, അല്ലെങ്കിൽ കുറച്ച് ചിക്കൻ സ്റ്റോക്ക്, അല്ലെന്നുണ്ടെങ്കിൽ ഫിഷ് സ്റ്റോക്ക്. ഇതിൽ ഏതെങ്കിലും ഒന്നിൻ്റെ സത്ത് മതിയാവും. പിന്നെ വേണ്ടിയ കുറച്ച് തേങ്ങാപ്പാൽ, ഇത് ഒന്നാം പാലാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇച്ചിരി ഫ്രഷ് ക്രീം.
അലങ്കരിക്കാനായിട്ട് ഇച്ചിരി മല്ലിയില, കറിവേപ്പില വേണ്ട, ബ്രസീലിയയിലൊന്നും കറിവേപ്പില വലുതായിട്ടുണ്ടാവുകയില്ല, അന്നുണ്ടാവുമോ ഇല്ലയോ എന്നറിയാൻ മേല. പക്ഷേ എന്നാലും നമുക്ക് ഇതിനകത്ത് ഇച്ചിരി മല്ലിയില നിറച്ചിട്ടേച്ചാൽ മതി. ഇനി ഇതിനുള്ള പ്രൊസീജിയർ എന്നാണെന്നറിയാമോ? ആദ്യം നമുക്ക് നമ്മുടെ കൊഞ്ചൊന്ന് ഇച്ചിരി പെരട്ടി വെക്കാനുണ്ടേ. അതെന്നാ കിട്ടാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഉപ്പിടണം. ആ കൊഞ്ചിന് പിടിക്കാനുള്ള ഉപ്പിട്ടേച്ചാൽ മതി. പിന്നെ അന്നേരം ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കണം. പിന്നെ വെളുത്തുള്ളി, പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക്. ഇത് ഇത്രേ ഇട്ടേച്ച് നല്ലതായിട്ട് കൊഞ്ചൊന്ന് പെരട്ടണം. ഇത് ഈ സൈഡിൽ ഇങ്ങനെ ഇരുന്നോട്ടെ. നെക്സ്റ്റ് എന്നാന്ന് വെച്ചാൽ ഒരു പാൻ എടുക്കുക. അതിനകത്താണ് കുറച്ച് പണിയുള്ളത്. പണിയായിട്ടൊന്നുമില്ല, നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റാനായിട്ടാന്നേ. അതിനകത്തും സെയിം നമ്മൾ വെജിറ്റബിൾ ഓയിൽ തന്നെ ചേർത്താൽ മതി. ഉള്ളിയും ക്യാപ്സിക്കവും എല്ലാം ഒന്ന് വഴന്ന് കിട്ടാനായിട്ടുള്ള എണ്ണ ചേർത്തേച്ചാൽ മതി. ഒത്തിരി എണ്ണ ഇതിനധികം ചിലവാകുകയില്ല, ഒരു ഇച്ചിരി ആവത്തുള്ളേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉള്ളിയാന്നേ. ഉള്ളിയുടെ കൂടെ തന്നെ നമുക്ക് വെളുത്തുള്ളിയും കൂടെ ഇടാം. അതൊരു 1.5 ടീസ്പൂൺ വെച്ചോ, രണ്ടും കൂടെ ഒരു 3 ചതച്ചതും ഇതും എല്ലാം കൂടെ ചേർത്ത് ഒരു എന്നാ പറയുക ഒരു 2 ടീസ്പൂണോളവും വേണം. പക്ഷെ വെളുത്തുള്ളി ഇഞ്ചിയും കൊഞ്ചിന് നിറച്ചിട്ടില്ലേലുണ്ടല്ലോ വയറ് നോവേ. കൊഞ്ചിന് പകരം എന്നാ ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ മീനില്ലേ, ചെറിയ മീനെന്ന് പറഞ്ഞാൽ എന്നാൽ നെമ്മീനൊക്കെ ആന്നേലും ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിട്ടേച്ച് ഇതേപോലെ തന്നെ ചെയ്തേച്ചാൽ മതി. കൊഞ്ചിനാന്ന് കുറച്ച് taste, ഞാൻ പറഞ്ഞില്ലേ കറിക്കോ കഴിക്കാനുള്ള കൊതി തോന്നുവാന്നേൽ ഇങ്ങനെ ചെയ്തേച്ചാൽ മതി. ഉള്ളി ഒരു ഇച്ചിരി നല്ലതായിട്ട് വഴലണേ. ഉള്ളി ഫസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് വഴന്ന് കഴിഞ്ഞേച്ച് നമുക്ക് എന്നാ പറയുക ക്യാപ്സിക്കവും ടൊമാറ്റോയും കൂടെ ഇതിനകത്തോട്ടിടണം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി ഇഞ്ചി, അതായത് ഒരു 1.5 ടീസ്പൂണോളം ഇഞ്ചി, അല്ലെങ്കിൽ അത് നിറച്ച് 1 ടീസ്പൂൺ ഇട്ടേച്ചാലും മതി. ഇത് ഇച്ചിരി ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമുക്ക് ക്യാപ്സിക്കവും ഇട്ടിട്ട് ടൊമാറ്റോയും ഇട്ടേച്ച് പിന്നെ നല്ലതായിട്ടൊന്ന് വഴന്ന് കിട്ടണം. നല്ലതായിട്ട് വഴന്നേച്ച് ഇത് അരയ്ക്കാനുള്ളതാണ്, അന്നേരം പച്ചച്ചോവയൊന്നും ഒട്ടും പാടില്ല. ഇപ്പം വെളുത്തുള്ളിയും നമ്മളാ ഉള്ളിയും കൂടെ ഇഞ്ചിയും കൂടെ ഉണ്ടല്ലോ, ഒരു ഇച്ചിരി ഒന്ന് മൂത്ത ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കെല്ലാം നല്ലൊരു കറക്റ്റ് മൂപ്പായിട്ട് കിട്ടുവേ.
എന്നാലും ആ ഉള്ളിയുടെ അല്ലേ ഒരു ഒരു എന്നാ ഒരു ആ ഒരു റോ taste ഒന്ന് പോണം മൊത്തത്തിൽ. ഞാൻ ധൃതി കൂട്ടിയാലും ശ്രദ്ധിച്ചോണം, ആ ഒരു റോ taste പോവാതെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ നമ്മൾ ഉദ്ദേശിക്കുന്ന മൂപ്പ് ആ ഉള്ളിക്ക് കിട്ടുകയില്ല. ഇനി ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ ക്യാപ്സിക്കം ഇടാൻ പോവാ. ഇച്ചിരി അലങ്കരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കരുതിക്കോ കേട്ടോ. എൻ്റെ കയ്യിൽ ഒരു ഇച്ചിരി ഇരിപ്പുണ്ട്, അതുകൊണ്ട് പിന്നെ ഞാൻ ധൈര്യമായിട്ട് മുഴുവൻ ഇട്ടതേ. ഒരു ചെറിയ ക്യാപ്സിക്കം മതിയാവും, ഒരുപാട് വലുതൊന്നും വേണ്ട. അതല്ല ഒരുപാട് വലുതാ കിട്ടുന്നെങ്കിൽ ഒരു അര ക്യാപ്സിക്കം എടുത്തേച്ചാൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആ ടൊമാറ്റോയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നാരങ്ങാനീര് ചേർക്കുന്നുണ്ട്, അന്നേരം പിന്നെ നോക്കിയും കണ്ടേച്ചും ടൊമാറ്റോ ചേർക്കാവുള്ളൂ. ഇനി ഇത് നല്ലതായിട്ടൊന്ന് വഴന്ന് ആ എന്നാ പറയുക, നമുക്ക് അരയ്ക്കേണ്ട ഒരു പരുവാവണം. അതായത് ആ ടൊമാറ്റോ ഒക്കെ ഒന്ന് നല്ലതായിട്ട് വെന്ത് നമ്മുടെ ഉള്ളിയായിട്ടൊന്ന് ചേർന്ന്, നമ്മളെപ്പോഴും ചിക്കൻ കറിയൊക്കെ വെക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ടാ നല്ലതായിട്ടൊന്ന് വെന്ത് എല്ലാത്തിലും ഒന്ന് ചേരണം. ഇതിനകത്ത് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. അന്നേരത്തേക്കുണ്ടല്ലോ നല്ലതായിട്ട് പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാട്ടിലും എളുപ്പത്തിൽ അതങ്ങ് വഴന്ന് കിട്ടുവേ. അതൊരു ടിപ്പാന്നു ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. പിന്നെ നമ്മുടെ ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റാട്ടോ, മറ്റാരുമല്ല, പന്ന്യൻ രവീന്ദ്രൻ സാറാണ് നമ്മുടെ ആനീസ് കിച്ചണിലേക്ക് വരാൻ പോകുന്നത്. ഇന്ന് ഞാനിവിടെ കൊഞ്ച് കറി വെക്കുന്നത് എന്നാന്നറിയോ, അദ്ദേഹം ബേസിക്കലി ഒരു കണ്ണൂരുകാരനാന്നു. അപ്പോൾ കണ്ണൂരുകാർക്ക് പൊതുവേ മീനിനോടാ പൊതുവേ ഭയങ്കര ഇഷ്ടമുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നാട്ടിലുള്ള കറിയെല്ലാം അദ്ദേഹം കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ നമ്മുടെ kerala യിലെ ആനീസ് ടച്ചോട് കൂടി ഒരു ബ്രസീലിയൻ കറി ആകുമ്പോൾ ഒരു ക്വൈറ്റ് ഡിഫറെൻ്റ് അല്ലേ. ഈ സ്പെഷ്യൽ വിഭവങ്ങൾ കൊടുക്കുന്നതോടുകൂടി സ്പെഷ്യൽ വിശേഷങ്ങളും കൂടെ നമുക്കറിയാം കേട്ടോ. ഇനി ഇത് ഇച്ചിരി കൂടി ഒന്ന് വഴലാനുണ്ട്. എന്നാന്ന് വെച്ചാൽ അത് നമ്മൾ അരച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ ഒന്ന് മൂപ്പിക്കാൻ ഒക്കുകയില്ല. അത് മൂപ്പിക്കാനെന്ന് വെച്ചാൽ ഒരു പച്ച ഒരു റോ taste ആ ഉള്ളിയുടെയും ടൊമാറ്റോയുടെയും ക്യാപ്സിക്കത്തിൻ്റെയും ഒക്കെ കാണും. എന്നാൽ ഇതിൻ്റെ മൂപ്പിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ബ്രൗണായി വരികയില്ല, ആ ടൊമാറ്റോ ഒന്ന് മാഷായി ആ ഉള്ളിയോടൊക്കെ ഒന്ന് ചേരുകയേ ഉള്ളൂ. അതായത് നല്ലൊരു ഗ്രേവി ആയിട്ട് മാറത്തേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് നമ്മൾ സ്പൈസസ് ഒന്നും ചേർത്തിട്ടില്ല. പക്ഷേ ഇതിനകത്ത് ആ മൂപ്പ് വരികയും വേണം. അതൊരു കൺഫ്യൂഷൻ സ്റ്റേജ് അല്ലേ ഞാൻ പറയുന്നത്. എന്നാലും ആ ഒരു റോ taste മാറ്റുന്നതാന്നു അതിൻ്റെ എയിം എന്ന് പറയുന്നത്. ഈ ഒരു പ്രൊസീജിയർ, ഇപ്പം ഞാൻ ചെയ്യുന്ന പ്രൊസീജിയർ അതിൻ്റെ റോ taste മാറ്റുക.
ഇനി ഉപ്പ് ചേർത്തത് പോരാഞ്ഞിട്ട് അതിൻ്റെ ഒരു റോ taste മാറ്റണം എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നുവാന്നേൽ ഇതും ഒരു പൊടിക്കൈയാന്നു. ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. അന്നേരം എന്നാന്നറിയോ, ആ വെള്ളം ഒന്ന് തിളച്ചേച്ച് ആവി കയറുമ്പത്തേനും നമ്മൾ ഈ വിചാരിക്കുന്ന ആ ഒരു പച്ചച്ചോവയൊക്കെ ഒന്ന് മാറിയേച്ച് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, ആ എണ്ണയൊക്കെ ഒന്ന് തെളിയുകയും ചെയ്യും. ഇതിപ്പോൾ നല്ലതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അഥവാ അതിൻ്റെ മൂപ്പിനെ പറ്റി കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വഴറ്റുവേലേ, വഴറ്റാൻ നേരം അത് അടിയിൽ ഇച്ചിരി ഒന്ന് മൊരിഞ്ഞ് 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 വരുന്ന സമയത്തേക്ക് അങ്ങ് വാങ്ങിക്കോ. പക്ഷെ നമ്മൾ പാന് എന്നാ പറയുക, തീ ഒന്നും ഓഫ് ചെയ്യൊന്നും വേണ്ട. അതിന് പകരം ആ ചെറിയ തീയിലോട്ടാക്കി വെച്ച് നമ്മൾ ഇതിനെ ഒരു മിക്സിക്കകത്തോട്ട് ട്രാൻസ്ഫർ ചെയ്യുക. പക്ഷേ ഇപ്പം അത് അരയ്ക്കരുത്, അരച്ചാൽ ജോലിയാവും, നമ്മുടെ ബാക്കി കാര്യങ്ങളൊന്നും നടക്കുകയില്ല. മിക്സിയിൽ നിന്ന് ഇത് തെറിച്ച് മതിലുകയിലും എല്ലാം ആയേച്ച് നമ്മൾ തലേ കൈയും കൊടുത്തിരിക്കേണ്ടി വരും. അതിലും ഭേദം ഇത് നല്ലതായിട്ടൊന്ന് ആറിയേച്ച് നല്ല പേസ്റ്റ് പരുവത്തിന് ഇതൊന്ന് അരച്ചെടുക്കണേ. ഇത് ആറാനായിട്ട് ഇവിടെ ഇരിക്കട്ടെ. എനിക്കെന്തായാലും ഇപ്പം നേരമില്ല, അതിപ്പം അരച്ചാൽ ജോലിയാവും. ഇനി എന്നാന്ന് വെച്ചാൽ അതേ പാനെ തന്നെ കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചേച്ച് ഇതിനകത്തോട്ട് ഒരു ആദ്യം ഒരു കാര്യം ചെയ്യാം, നമുക്ക് കൊഞ്ച് വറുത്തെടുക്കാം. ഒരു പിങ്കിഷ് കളറായാൽ മതി. ഇതിപ്പം വേവുമെന്ന് ചോദിച്ചാൽ കൊഞ്ചിനധികം വേവില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുവാന്നേൽ കൊഞ്ചൊക്കെ നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒത്തിരി സോഫ്റ്റായിട്ട് ഇങ്ങനെ പോകണം, അതാണ് എൻ്റെ കണക്ക്. അതുകൊണ്ട് ഇച്ചിരി വേവുള്ള ഈ ഇതിനൊക്കെ വേവില്ലെന്ന് പറഞ്ഞാൽ പോലും ഞാൻ അതിനോട് യോജിക്കുകയില്ല. എനിക്ക് ഇച്ചിരി ഇതിനൊക്കെ വേവുള്ള കൂട്ടത്തില്ല. ഇനി ഇതിനകത്തോട്ട് ഒരു സ്വല്പം എണ്ണ ഒഴിച്ചേച്ചാൽ മതി, അതിനകത്ത് ഒരുപാട് മൂക്കാനൊന്നുമില്ല. ഇതിനകത്തോട്ട് ഇച്ചിരി ആലപ്പീനോ മുളകാന്നേ, കുറച്ച് മതി. ഇതിന് ഇച്ചിരി എരിവുള്ള കൂട്ടത്തില്ല, എന്നാൽ കുറച്ച് വെച്ചേക്ക് വേണം, നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇച്ചിരി എരിവാന്നു എങ്കിൽ നമുക്ക് ഇത് തന്നെ വെച്ചേക്കണമെന്നില്ല, നമ്മൾ എന്നാ പറയുന്നത് ക്യാപ്സിക്കം വെച്ചേച്ചാലും മതി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മുളക്, അതായത് മുളക് അല്ലെങ്കിൽ നമ്മുടെ പാപ്രിക്ക പൗഡർ. ഇതൊരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ, ഇത് മൂക്കുമ്പോൾ മണ്ടേ കയറും, സൂക്ഷിച്ചോണം.
പിന്നെ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഏത് സ്റ്റോക്കാണ് നമ്മൾ എടുത്തു വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ അത് ഇതിപ്പോൾ ഞാൻ എടുത്തു വെച്ചേക്കുന്ന ചിക്കൻ സ്റ്റോക്കാണ്. നമ്മുടെ കൊഞ്ച് വേവാനുള്ളതാണ്, അതിനോടനുസരിച്ച് ചേർത്തോണം. അരയ്ക്കാനുള്ളതിലും കൂടെ ഒരു സ്പൂൺ. ഇത് ഇവിടെ കിടന്ന് തിളക്കട്ടെ. ആ സമയം ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ. നല്ലോണം തണുത്തിട്ടുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പണിയാവും. അപ്പോൾ ഏകദേശം നല്ല പേസ്റ്റായിട്ടുണ്ട്. പക്ഷേ എന്നാലും നല്ല പേസ്റ്റാക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നല്ലതായിട്ടൊന്ന് തിളച്ച്, ഈ തിളയ്ക്കുന്നതിനകത്തോട്ട് നമ്മൾ ഈ അരച്ച പേസ്റ്റ് ഇടണം. ഇത് നല്ലതായിട്ട് അതിനകത്തോട്ട് ആ ചിക്കൻ്റെ സ്റ്റോക്കിനകത്തോട്ട് നല്ലതായിട്ട് അങ്ങ് ചേരുക. ചിക്കൻ സ്റ്റോക്ക് ഇല്ല, വെജിറ്റബിൾ സ്റ്റോക്ക് ഇല്ല, ഫിഷ് സ്റ്റോക്ക് ഇല്ല, ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചാലും മതി, ഒരു കുഴപ്പമില്ല. ഇതിനകത്തോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചേച്ച് പിന്നെ മിക്സി കഴുകണ്ട. അതിന് പകരം എന്തായാലും നമ്മൾ തേങ്ങാപ്പാൽ ഉപയോഗിച്ചാൽ കറി വെക്കുന്നേ, അന്നേരം അത് ഇച്ചിരി ഒഴിച്ചേച്ചാൽ മതി. തേങ്ങാപ്പാൽ എന്തായാലും വേണം. ഇത് നല്ലതായിട്ടൊന്ന് കൊഞ്ചുമായിട്ടൊന്ന് ചേർന്ന് കൊഞ്ച് നല്ലോണം വെന്തേച്ച് വറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചേച്ചാൽ മതി. ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ വറുത്ത് വെച്ചേക്കുന്ന കൊഞ്ചും കൂടെ ചേർക്കാൻ പോവാം.
എല്ലാത്തിനകത്തും നമ്മൾ ഒരു ഇച്ചിരി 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 ഉപ്പിട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ഗ്രേവിക്കകത്ത് ഉള്ളി വഴറ്റിയപ്പോഴും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അത് പോരാ, ഇച്ചിരിയും കൂടി വേണം. അതുകൊണ്ട് ഞാൻ ഒരു ഇച്ചിരി ഇടാം. പിന്നെ പോരാന്ന് തോന്നുവാന്നേ ലാസ്റ്റ് കറി എല്ലാ പാലും എല്ലാം ചേർത്തതിന് ശേഷം കുറച്ചൊന്ന് വറ്റുകയല്ലേ, വറ്റിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാവേ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടോട്ടെ. ഇതൊന്ന് വെന്തോട്ടെ. ആ സമയം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ഇനി അടുത്ത പ്രൊസീജിയറുണ്ട്. ആ സമയം കൊണ്ട് കൊഞ്ച് അടുക്കള കയറിയുള്ള അവസ്ഥ അറിയാലോ. ഞാൻ ഇന്നൊന്ന് ഒതുക്കിക്കോട്ടെ. കൊഞ്ചിന് നല്ല മണമുണ്ട്, കൊഞ്ച് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ലാസ്റ്റ് സെറ്റപ്പ് എന്നാന്ന് വെച്ചാൽ ഇച്ചിരി തേങ്ങാപ്പാലും കറിയുടെ കറി എന്തോരം വേണോ അതനുസരിച്ച് വേണം നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാൻ. ഇത് ഇച്ചിരി കറി കൂടുതൽ വേണം തോന്നുവാണെങ്കിൽ അതിനനുസരിച്ച് ചേർക്കുക. കുറച്ച് ഗ്രേവി തിക്നെസ്സോടുകൂടി വേണമെന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെ. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ച് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടാമത് ചേർക്കാം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ക്രീമും കൂടെ ചേർക്കാം. ക്രീമും തേങ്ങാപ്പാലും അധികം ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങോട്ട് തിളപ്പിക്കണ്ട. അതൊന്ന് നല്ലതായിട്ടൊന്ന് തിളയ്ക്കുന്ന പരുവാകുമ്പോഴത്തേക്ക് അങ്ങ് ഓഫ് ചെയ്തേക്കണേ. ഇതിനകത്തോട്ട് ഒരു നിറച്ച് ഇച്ചിരി മല്ലിയിലയും കൂടെ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇത്ര കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞ കൂട്ട് കുറച്ച് പണിയുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാലും നല്ല ബ്രസീലിയൻ കറി നമ്മുടെ അടുക്കളയിൽ വരിക എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി പ്രയാസപ്പെട്ടാലല്ലേ നമുക്ക് നല്ല നല്ല കറികൾ നല്ലപ്പോഴൊക്കെ കൂട്ടാൻ ഒക്കുകയുള്ളൂ. ഇത് ഭയങ്കര taste. ഇത് കൊടുക്കേണ്ടത് എന്നാത്തിൻ്റെ കൂടെയാണെന്നറിയാവോ? ശരിക്കും വൈറ്റ് റൈസിൻ്റെ കൂടെ കൊടുക്കാം, പിന്നെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, പിന്നെ പത്തിരിയുടെ കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, നല്ല ടേസ്റ്റാണ് ഇതിനുള്ളത്. പിന്നെ കറിയുടെ കുറുക്കം അനുസരിച്ച് വേണം നമ്മൾ പാല് ചേർക്കാനും ക്രീം ചേർക്കാനും. taste നോക്കിക്കോണം. എരിവ് അഥവാ വേണം എന്ന് തോന്നുവാണെങ്കിൽ ഒരു ശക്കല കുരുമുളക് ഒന്ന് ചതച്ചിടുക, അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി മുളക് പൊടി ഒന്ന് മൂപ്പിച്ചേച്ച് വേണം ഇതിനകത്തോട്ട് ചേർക്കാൻ. അടുക്കള വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതിന് ഞാൻ വൈറ്റ് റൈസ് ആണ് സെർവ് ചെയ്യുന്നത്. അന്നേരം ഇതിൻ്റെ ഒരു taste ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പക്ഷേ കുറച്ച് നമ്മുടെ kerala ടച്ചും കൂടി ഉണ്ട്.